എന്ത് കളിയാ പൊന്നോജി കളിക്കണേ? നിങ്ങൾ മൂന്നാൾ എന്ത് കളി കളിക്കണേ?
ഉറുമ്പിനെ ഉടിച്ച് എന്നിട്ട് കുയിലാക്ക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഉറുമ്പിനെ ഉടിച്ച് കുയിലാക്ക.
ഉറുമ്പിനെ ഉറുമ്പിനെ
എന്നിട്ട് കുറച്ച് കഴിഞ്ഞാ ഇടും.
കുയില. നോക്കട്ടെ ഉറുമ്പിനെ അവിടെ.
ഇതാ. ആ എടാ ഉറുമ്പേ നിക്കടാ.
ആ, ഉറുമ്പിനെ പിടിച്ചിട്ട് കുഴി വെച്ചിട്ട് കുഴിയിലാക്കണേ. ആ ഹാ ഹാ ഹാ. അപ്പോൾ അതാണ് ഇവിടെ പരിപാടി കേട്ടോ. ഓരോ ഉറുമ്പിനും പിടിച്ചിട്ട് ഇതാ കുഴിയിലാക്കണം മക്കളെ. അവരെ പരിപാടി ഇപ്പം ഇതാണ്.
എടാ അതാ കിട്ടി.
ആ ഹാ ഹാ ഹാ, അതാ അതാ അടിപൊളി കുട്ടികളല്ല. ഇതാരാ നിങ്ങളവിടെ തന്നെ? എന്താ പേര് പറയടോ, വീഡിയോയിലാണ്. എന്താ പേരെന്താ മോളെ?
ഫാത്തിമ അലൈന.
ഫാത്തിമ അലൈന. നിങ്ങൾ രണ്ടാളും ഒരു വീട്ടിലുള്ള? ഏ, എവിടെ, ഏത് വീട്ടിലാ? ആ ഇവിടുത്തെ അല്ലേ? ആ ഇവിടുത്തെ കുട്ടികളല്ലേ? ആ ശരി. അപ്പോൾ ഞാൻ ഇവരെ കളി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിനി വേറൊരാളെയും കൂടെ നമുക്ക് പരിചയപ്പെടുത്താം. അടക്ക ഒരു മിനിറ്റ്. അപ്പം നമ്മളൊരു ഗസ്റ്റാണ് ഇതിട്ടാ, എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിനാ. ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പം ദാ ഐ മണിക്കല്ലുകളൊക്കെ. അപ്പോൾ ഇവരിവിടെ കളിക്കട്ടോ. അപ്പം ഞാനേ ഇന്ന് വെറുതെ ഇങ്ങനെ എന്താ പറയുക, ഒരു വ്ളോഗായിട്ട് വരികയാണ് നിങ്ങളുടെ അടുത്തേക്ക്. കുറേ മുത്തുമണികളൊക്കെ കണ്ടില്ലേ, വീട്ടിലെ വേഷമാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചൊന്നും ഞാൻ മാറ്റി ഇതാക്കിയിട്ടൊന്നുമില്ല, വീഡിയോക്ക് വേണ്ടിയിട്ട് തയ്യാറായിട്ടുമില്ല. അപ്പം നമുക്കൊരു പുതിയ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഏതായാലും റബീഉൽ അവ്വൽ നബിദിനൊക്കെ ആയിട്ട് നമുക്കൊരു പുതിയൊരു ഗസ്റ്റിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഗസ്റ്റിനെ ഞാൻ പരിചയപ്പെടുത്താം. ഇൻഷാ അല്ലാ അവളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ വരും. അപ്പോൾ ഇതാണ് നമ്മളെ കൈ
ഹായ് ഗായ്സ്.
കണ്ടില്ലേ, നമ്മളെ ഗസ്റ്റാണ് ഇത് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമ്മൾ ഇവിടുന്ന് പറയാം കേട്ടോ.
അപ്പോൾ ഗൈസ്, എൻ്റെ പേര് ഫാത്തിമ അഫ്ലാനാണ്. ഞാൻ ഇവിടെ തൊട്ടടുത്താണ്, പൂക്കേതയിലാണ് എൻ്റെ വീട്. അപ്പോൾ ഞാൻ റമദാനൊക്കെ ആയി കഴിഞ്ഞില്ല, എന്താണ് സോറി, റബി ലെവലായിട്ട് ഞാൻ വന്നതാണ്.
റബീഉൽ അവ്വലായിട്ട് അവളെ
എൻ്റെ മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് വന്നതാണ്.
മൂത്തമ്മാൻ്റെ വീട്ടിൽ വന്നാണ്. അപ്പോഴാണ് ഞാനിവിടെ ഉണ്ട്.
ഞാൻ ആരിഫ താത്തനെ കണ്ടത്, അപ്പോൾ ഞങ്ങോട്ട് വന്നതാണ്.
അപ്പോൾ ഇങ്ങനെ അവളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച് ഞാനും. അപ്പോൾ അവൾക്ക് ചാനൽ തുടങ്ങുന്ന ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. അപ്പോൾ ഒരു ചാനൽ ഉണ്ടായിരുന്നില്ലേ?
ആ ഉണ്ടായിരുന്നു, അത് പോയി. അപ്പോൾ ഇനി ആരിഫ താത്തൻ്റെ വീഡിയോസിൽ ഇടക്കിടക്ക് വരുന്നതാണ് ഇൻഷാല്ല.
വരൂ. ആ പിന്നെ അവള് ചാനൽ തുടങ്ങും ചെയ്യും അല്ലേ? പുതിയ ചാനൽ തുടങ്ങും.
ആ ഇൻഷാല്ല,
അപ്പോൾ നമ്മളെ ന്യൂ യൂട്യൂബറാണ് ഇനി തുടങ്ങാൻ പോകുന്ന ഭാവിയിൽ. അപ്പോൾ എല്ലാവരും ഇവളെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ അതന്നെ അങ്ങനെ പിന്നെ നല്ല പാട്ടൊക്കെ പാടും കേട്ടോ.
സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ നമ്മളെ അഫ്ലാൻ്റെ ഒരു പാട്ട് കേൾക്കാം അല്ലേ? പാടിക്കാം. ഏത് പാട്ട് വേണ്ടിയാലും പേടിക്കൊന്നും വേണ്ട. നമ്മളെ ചാനലാണ്, ഞമ്മക്കെന്ത് എന്നും പറയാം. അപ്പോൾ
കൽബിൻ്റെ തീരത്ത് നീ എത്തും നേരത്ത് തങ്കക്കിനാവിൻ്റെ കൂടിലൊരുക്ക്, പണ്ടത്തെ പാട്ടിൻ്റെ ശീലുണ്ടോ ചുണ്ടത്ത്, തുമ്പപ്പൂച്ചയിലുള്ള ചിരി നിനക്ക്, അന്തിനിലാവിലുറങ്ങണ്ടേ ചന്ദിരനോട് പിണങ്ങണ്ടേ.
Okay okay. ഇനി വേറെ ഏതെങ്കിലും പാട്ട് വെച്ചിട്ടുണ്ടാ എനിക്ക്?
ആ വേറെ ആ ആ ഒരു പാട്ടുണ്ട്.
ഒരു പാട്ടുണ്ട്. ആ.
എന്താണ് അതിൻ്റെ പേര്?
പിന്നെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ആ, ആറാം ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത്. 6F ക്ലാസ്സിലാണ്. വെള്ളത്തോൾ AP school പുല്ലോണിയിലാണ് ഞാൻ പഠിക്കുന്നത്.
ആറാം ക്ലാസ്സിലാണ് പഠിക്കണത്. നിങ്ങൾ കണ്ടാൽ എൻ്റെ ഹൈറ്റ് തോന്നൂലേ? അപ്പോൾ അത് ഹൈറ്റും വെയിറ്റും കണ്ടിട്ടൊന്നും മനസ്സിലാക്കണ്ട. അപ്പോൾ ചെറിയ കുട്ടിയാണ് കേട്ടോ. 10, 11 അല്ലേ?
ഉം.
11 വയസ്സായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടിയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണോള്. അവളെ ചാനൽ തുടങ്ങുമ്പോൾ അവള് നമ്മളെ വീഡിയോയിൽ വന്ന് പറയൂലേ?
ഉം.
അപ്പോൾ ആദ്യത്തെ ചാനലിൻ്റെ പേരെന്തേനു?
ആദ്യത്തെ ഹാജു അഷ്റഫ് എന്നായിരുന്നു എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ പേര്.
ഹാജി. ഉമ്മാനും ഉപ്പാനും പേരിലാണ് ഇട്ടിരുന്നത്.
ഉം.
അവളമ്മൊക്കെ ഉപ്പയൊക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ എന്താ ഫോണിലെന്തോ പ്രശ്നമായത് കാരണമാണല്ലേ ഇത് ഒഴിവാക്കിയത്?
ഉം. അപ്പോൾ ഒഴിവാക്കിയതാ.
ആ, അപ്പോൾ അവള് 2-3 പ്രാവശ്യം എൻ്റെ അടുത്ത് വന്നിരുന്നു. പിന്നെ യൂട്യൂബിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എങ്ങനെയാണ് ഇത് ചെയ്യുക താത്ത, തംബ്നെയിൽ എങ്ങനെ കൊടുക്കുക, പിന്നെ അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓരോ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ബാക്കി അവളോട് ഞാൻ പറഞ്ഞ അതന്നെ AVSൻ്റെ ഷെഫീഖിൻ്റെ AVSൻ്റെ പിന്നെ ലിങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
AVS YouTube tips.
അപ്പോൾ അത് നോക്കിയിട്ടൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇൻഷാ അള്ളാ ഞാനും തന്നെ എൻ്റെ കുട്ടികളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു പാട്ടും കൂടെ പാട്.
റജബി ഖദീജത്തുകൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുളെന്നെ തുടർന്ന്. റജബി ഖദീജത്തുകൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുളും നീ തുടർന്ന്. അജബാറാടി വീണ്ടും മറലും മേറി ചന്തം അടരാടി തപസിൽ നിറവിന്നോറ് ചിന്ത ഷറഫാം തിരുക്കിറഫാം ഇവൾ പാകി വസന്തം പൂകി സുഗന്ധം പാകി വസന്തം പൂകി സുഗന്ധം.
എനിക്ക് ലിറിക്സ് എല്ലാം കിട്ടിയില്ല.
മക്കപുരിയാകെ ആഘോഷനാള് മഹിമ കുറേശിൽ കല്യാണരാവ് മെഹബൂബനൂർ അണിയൊരു രാവ് മുഹബത്തിൻ ബീവി തോഹിറ വിളങ്ങും രാവ്.
നല്ലൊരു മോളാണ്. അപ്പോൾ നല്ല പാട്ട് പാടുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കണം എല്ലാവരും. അതുപോലെ തന്നെ അവൾക്ക് നല്ല ഒരു ഭാവിയുണ്ട്, നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഒന്നിനും ഒരു എന്ത് പറഞ്ഞാലും പാടാൻ പറഞ്ഞാലും പാടുന്നുണ്ട്. അതുപോലെ തന്നെ അവൾക്കിതിൽ വന്ന് നിൽക്കുമ്പോഴൊരു പേടിയോ ഒരു അങ്ങനെ ഒരു നാണമോ ഒന്നുമില്ല. അവൾക്കത് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അവൾ അങ്ങനെ നമ്മളെ വീഡിയോയിൽ അങ്ങനെ വരുന്നതും ചെയ്യാനുള്ള ഒരു ഇത് വരുന്നതും. അങ്ങനത്തെ കുട്ടികളാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് കൂടുതലും. അപ്പോൾ എന്താ വെച്ചാൽ തള്ളിവിടുന്ന മാതിരിയല്ലല്ലോ, ആവേശം ആഗ്രഹം കൊണ്ട് വരുമ്പം. അപ്പോൾ ഏതായാലും ഈ പിന്നെ മുന്നോട്ട് പോട്ടെ നല്ല രീതിയിൽ. പിന്നെ ചാനലൊക്കെ തുടങ്ങിയിട്ട് നല്ല രീതിയിലാവട്ടെ എന്ന് വെച്ചിട്ട് പഠിത്തം കുഴപ്പവും വേണ്ട, പഠിത്തം പഠിത്തത്തിൻ്റെ ഭാഗത്ത് പോവുക, ഇതിലേക്ക് അധികം ശ്രദ്ധ കൊടുക്കണ്ട.
ഇൻഷാ അള്ളാ. ഇല്ല ഇല്ല.
എന്നാൽ സൈഡിൽ കൂടെ അത് പോവുകയും ചെയ്യാം. മനസ്സിന് നമുക്കറിയുന്നതും നമ്മളെ കലാ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഇതാക്കാനൊക്കെ പറ്റുന്ന ഒരു വേദിയും കൂടാണ് യൂട്യൂബ് എന്നൊക്കെ പറയുന്നത്.
ആ.
ഇത് മാത്രമായിട്ട് ശ്രദ്ധ അങ്ങോട്ട് പോകും വേണ്ട. പനും നടി കിട്ടുകയും ചെയ്യും, പിന്നെ കഥ കുതാന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് വലിച്ചെറിയും ചെയ്യും. ചാനലും എൻ്റെ ചാനൽ കാരണം ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ സുന്ദരി കുട്ടികളൊക്കെ കുറേ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ സുന്ദരി കുട്ടികളൊക്കെയാണ് ഇത് കേട്ടോ വന്നിട്ട്. നിങ്ങൾക്ക് പാട്ടിച്ചണ്ടാ? ഒരു പാട്ട് പാടും നിങ്ങൾ. ഓണപ്പാട്ടായാലും മതി, നബിദിനപ്പാട്ടായാലും മതി. ഇതാ നമ്മളെ ഒരു ചെറിയ യൂട്യൂബറാണ് കേട്ടോ. അത് ചെറുതൊന്നല്ല, വലിയ വലിയ ആളാണ്. വാ പറയടോ. സംനാദ് ചാനൽ എൻ്റെ സംനാദ് വേൾഡ്. ആ കുട്ടി പട്ടാളങ്ങൾ കുറേ ഉണ്ട് കേട്ടാ. ഇതിൻ്റെ പേരമകൻ ഇതാ നിൽക്കുന്നു നമ്മളെ വീരശൂര പരാക്രമി. മറ്റാൾ ഉറുമ്പിനെപ്പോഴും പിടിച്ചോണ്ടിരിക്കട്ടാ. അപ്പം അങ്ങനെയൊക്കെയാണ് കഥ നടക്കുന്നത്. ഏയ് തങ്കക്കുട്ടി, എന്താ എൻ്റെ പേര്? എന്നോട് തന്നെ ഷൈ നാണായിട്ടാ, അത് വേറെ. പാട്ടറിയില്ല നിങ്ങൾക്ക്? പാട്ടറിയില്ല? അയ്യയ്യ, എത്ര വലിയ കുട്ടികളായിട്ട് പാട്ടറിയില്ല. അച്ഛേ, നൂറുമോന് പാട്ടറിയോ? പാട്ട് പാടാനറിയോ? അന്നിപ്പോൾ പാട്ട് പാടുന്ന കഥയാണ് നമ്മളത്. പാട്ട് ചെയ്യാ മോൾക്ക് ഇച്ചണ്ടാ? മോള് പാടുമോ ഒരു പാട്ട്? അത് വലിയ സുന്ദരിയാട്ടാ, അത് കാരണം. അപ്പോൾ ഞങ്ങളിവിടെ എല്ലാ ഡ്രസ്സുകളും അലക്കിയിട്ട് ഇങ്ങനെ ഇട്ടിരിക്കണം കേട്ടോ. അപ്പോൾ അത് കാരണം അതും കൂടെ അതിൻ്റെ ഒരു ജഗ പുകയിലാണ് ഇവിടെ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോസ്. ഇനി ഇവള് വരുമ്പോൾ നമ്മൾ സ്കിറ്റൊക്കെ ആയിട്ട് ഞങ്ങൾ വരണ്ട് അല്ലേ, നല്ല നല്ല പ്രോഗ്രാമൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ. അവള് വീട്ടിലേക്ക് പോവുകയാണ്, തിരിച്ച് പോവുകയാണ് അവളെ വീട്ടിലേക്ക്. അപ്പോൾ അത് കാരണം എന്നോട് പറയാൻ കൂടെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓക്കെ എന്നും പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ 2-3 പ്രാവശ്യം ഞങ്ങൾ അല്ലേ വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കണം.
ആ.
അപ്പോൾ ഇവിടെ മോള് വന്നത് കാരണേ, മോളും കുട്ടികളൊക്കെ വന്നത് കാരണം ആ തിരക്കിലായി പോയി ഞാൻ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇനിയിപ്പോൾ ഇവിടെ കിട്ടൽ കണക്കായി, കുറച്ച് കഴിയൂല വരാൻ.
ഉം.
അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ വേഗം വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.
അസ്സലാമു അലൈക്കും.
അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, അല്ല കമൻറ്റ് ഇടല്ലേ?
കമന്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇവളെ പാട്ടിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടട്ടാ. എന്താണ് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്കും അടിക്കാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ വീണ്ടും വരും, സന്ധിക്കും വരെ വണക്കം. ഓക്കെ.